എൻ്റെ യൂട്യൂബിലുള്ള എല്ലാവരോടും പറയണേ, ബാറ്ററി കാറ് എവിടെയെങ്കിലും നിർത്തി പോകുമ്പോൾ ഒന്ന് നല്ല ശ്രദ്ധിക്കണം കേട്ടാ. കാറിലെ ബാറ്ററി കളവ് പോകണ്ടോ നിൽക്കുക അറിയില്ല. ഇന്ന് ആ 11 താരീഖാണോ സാർ? ഇന്ന് 11-ാം തീയതി വൈകുന്നേരം ഞാൻ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കിയിട്ട് പിന്നെ വണ്ടി ഒന്ന് വണ്ടി നിർത്താൻ നിൽക്കുകയായിരുന്നു. വണ്ടി കുറച്ച് അപ്പുറത്താണ് നിർത്തിക്കണേ, മറ്റേ കടയുടെ മുന്നിൽ നിർത്താൻ ഇപ്പോൾ പറ്റണില്ല. അപ്പോൾ ബാറ്ററി വണ്ടിയുടെ ഡിക്കി തുറന്നിട്ട്, मेरा सेठ, मेरा यूट्यूब चैनल है, वो यूट्यूब चैनल में मैं सेठ को बता रहा, अभी मेरा बैटरी चोरी हो गया। <laughs> अभी ये सेठ का पास ही लेके गया था। सेठ ने अच्छा बैटरी दिया, एकदम पावर वाला। कितना एम्पियर का दिया था सेठ?
45।
45 एम्पियर का बैटरी भी दिया। लेके कितना, एक महीना भी नहीं हुआ ना? एक महीना हो हाँ, 1-1.5 महीना हो गया लगता है।
तो याद नहीं है।
1.5 മാസമായിട്ടുള്ളൂ. 18 മാസം എന്തോ ഗ്യാരണ്ടി ഉണ്ട് അതിൻ്റെ. അതെടുത്തിട്ട് ഇന്ന് 11-ാം തീയതി ഇലക്ഷൻ്റെ അന്ന്, ഇന്നത്തെ നാട്ടിലെ ഇലക്ഷൻ നടക്കുകയാണ്. ഇന്ന് അവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ ഇവിടുന്ന് മുതൽ കളവ് പോവുകയാണ്. വണ്ടിന്ന് പെട്ടി വണ്ടി, പെട്ടി ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെയെങ്കിലും നിർത്തുമ്പോൾ രണ്ട് സൈഡിലും വെൽഡിങ് ചെയ്തിട്ട് ലോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്നാലും ബോംബെയിൽ കുമ്പിട്ടുന്ന അണ്ടി അരിഞ്ഞുണ്ടാവും. അങ്ങനത്തെ സ്ഥലമാണ് ഇവിടെ ഈ ഏരിയ മൊത്തം. ഇവിടെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പറയില്ല, നിങ്ങളൊക്കെ ട്രെയിന് നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടാ. ഞാൻ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴും അതുപോലെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ തിലക് നഗറിൽ നിന്ന് കുർലെ വന്ന് ഇറങ്ങുമ്പോഴൊക്കെ നല്ല തട്ടിപ്പറിയുണ്ട്, പോക്കറ്റ് അടിക്കുക. അതൊന്നും നിങ്ങളറിയില്ല. കാരണം ട്രെയിനിൽ ഇവർ ഒരു 10-15 ആൾക്കാരുണ്ടാവും. ട്രെയിനിൽ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര തിരക്കുണ്ടാക്കും അവർ. അത് എന്തിനാ അറിയാം? കുർലയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത്. എന്നിട്ട് നിങ്ങളെ പോക്കറ്റ് അടിക്കലും ബാഗ് കീറലും ബ്ലേഡ് വെക്കലും ഒക്കെ ഉണ്ട്. ബോംബെയിൽ നല്ല ശ്രദ്ധിക്കണം. ബോംബെ നാട്ടിലെന്താന്ന് പറഞ്ഞാൽ, ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ എൻ്റെ ബാറ്ററി പോയി, 3000 4000 രൂപയുടെ ബാറ്ററി ഇനിയിപ്പോൾ ഒന്ന് മേടിക്കാൻ വേണ്ടി വന്നതാ. ഇതൊക്കെ ഇന്ന് തലയിൽ എഴുതിയിട്ടുണ്ടാവും ഒന്ന്. അങ്ങനെ ഇത്രയും കൊല്ലമായിട്ട് ബാറ്ററി മൂന്ന് വണ്ടി മാറ്റി, ഒരു വണ്ടി 8 കൊല്ലം കഴിഞ്ഞിട്ട് വിറ്റ്, വേറൊരു വണ്ടി 8 കൊല്ലം കഴിഞ്ഞിട്ട് വിറ്റ്, വേറൊന്നെടുത്ത് ഇത് ഒരിക്കലും ഒരു ബാറ്ററിൻ്റെ എൻ്റെ മുതൽ കളവ് പോയിട്ടില്ല. എന്തായാലും ഇതൊക്കെ ചരിത്രമായിട്ട് എഴുതി വെക്കുകയാണ്. അപ്പോൾ നാട്ടിലത് വണ്ടി പെട്ടി വണ്ടി ഉണ്ടെങ്കിൽ അത് രണ്ട് സൈഡിലും വെൽഡ് ചെയ്ത് ലോക്ക് ഉണ്ടാക്കുക. അല്ലാതെ കമ്പനിയുടെ ലോക്ക് ഉണ്ടല്ല, വണ്ടിയുടെ ലോക്ക്, അത് സുരക്ഷ ഇല്ല കേട്ടാ. അനങ്ങിയ ഓരോ മുതൽ കളവ് പോവുകയാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയും പറയാണ്. ചിലർക്ക് ഇനിയിപ്പോൾ എൻ്റെ പോയ സന്തോഷം ഉണ്ടാവും, ചിലർക്ക് സങ്കടം ഉണ്ടാവും. എന്തായാലും അള്ളാഹു എല്ലാവരും മുതൽ കാത്ത് രക്ഷിക്കട്ടെ. അത്രയും പറഞ്ഞ് അവിടെ നിർത്തണ. ഇന്നിപ്പോൾ ദാ ബാറ്ററി മേടിക്കാൻ വന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കി നാളെ വിടാം. അസ്സലാമു അലൈക്കും. ആ ബാറ്ററി മാറ്റിട്ടാ എന്താ കാണി ചലോ സർ. എന്തായാലും എന്താ എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടാവും. 11-ാം തീയതി എന്തായാലും ഇലക്ഷൻ്റെ സമയത്ത് ഓർക്കാൻ നിന്ന് ഞങ്ങൾ ഇവിടെ പോട്ടെ, ചലോ അയാളൊന്ന് കൊണ്ടാക്കി കൊടുക്കട്ടെ. പകലാലോ ഈ മുതൽ കളവ് പോയത്. രാത്രി കളവ് വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല, ഇനി രാത്രി ആരെങ്കിലും കട്ടുണ്ടായതാ വിചാരിക്കും. ഇത് പകല് നട്ടുച്ച സമയത്ത് ആ വണ്ടി അവിടെ നിർത്തിക്കുക കണ്ടില്ല ഞങ്ങൾ. പക്ഷെ ആ വണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ മുഖം, ആ വണ്ടി ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കാണ് തിരിച്ചിരിക്കണത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ തിരിച്ച കാരണം ഇങ്ങനെ തിരിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ തിരിക്കുകയെന്നുണ്ടെങ്കിൽ വണ്ടി ബാറ്ററി കളവ് പോവില്ല. കാരണം വെച്ചാൽ ബാറ്ററി ഈ ഭാഗത്താണുള്ളത്, ഞാൻ ഓടിക്കണ ഭാഗം. നേരെ മറിച്ച് വണ്ടി ഞാൻ എന്ത് ചെയ്ത് ഇന്ന് രാവിലെ ഇതിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ അത് ആ സൈഡിലേക്ക് ആക്കിയത്. അപ്പോൾ ഈ സൈഡിലായിരുന്നു ബാറ്ററി, ഈ സൈഡിലായ കാരണം ഇവിടുന്ന് മൂലക്കുന്ന് ഏതോ നായിൻ്റെ മക്കൾ വന്നിട്ട് കട്ടുണ്ടായി. ഇപ്പം അന്യ നായ്ക്കൾ, ചൂടും പുളില്ലാത്ത സാധനങ്ങൾ. എന്താ നിങ്ങളോടൊക്കെ പറയാം. ബോംബെയിൽ ഞാൻ പറയച്ചൊക്കെ എനിക്കിത് ഇനി ഉറക്കം കിട്ടൂല. ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അത് പറയും, പോയത് പറയും. കാരണം ആൾക്കാർ പലരും എനിക്ക് ഓരോന്ന് സംഭവിക്കാൻ വേണ്ടി കാത്തിക്കണവരുണ്ട്. ഓനക്കത് വേണം, ഓനക്ക് കുറച്ച് കൂടുതലാണ്, ഓനക്ക് കുറച്ച് ചോരത്തുളുമ്പ് കൂടുതലാണ്, അങ്ങനെ ആഗ്രഹിക്കണവരുണ്ട്. പടച്ചോനെ വിചാരിച്ച് നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കണ്ട. കാരണം വെച്ചാൽ എനിക്ക് വന്ന പോലെ നാളെ നിങ്ങൾക്ക് ഇതിനും വലുത് വരും. അപ്പം നമ്മൾ ദുഃഖിക്കുക, ദുഃഖമല്ല നമുക്ക് വേണ്ടത്. ഒരു വീട്ടിലൊരു മരണം കഴിഞ്ഞാലും എന്ത് സംഭവിച്ചാലും പടച്ചോനെ എനിക്കിപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുള്ള വിഷമം, ഞാൻ ഇപ്പോൾ ഇതൊക്കെ വില കുറച്ച് എഴുതി വെച്ചപ്പോൾ എന്നോടാണ് ആജ് കാ ദീൻ, ഇന്നത്തെ ദിവസം പൂജക്ക നാരിയൽ, പൂജ ചെയ്യണ നാരിയൽ, പിന്നെ സബ്ജിക നാരിയൽ, അതായത് കറിക്ക് വേണ്ടിയുള്ള തേങ്ങ 30 റുപ്യ, 30 റുപ്യ, 40 റുപ്യ. ഇപ്പോൾ എഴുതി വെച്ച് 4 മണിക്കൊക്കെ എഴുതി എല്ലാം റെക്കോർഡാക്കി കൊടുത്ത് ഇപ്പോൾ കറി ഉണ്ടാക്കി മീൻ പൊരിക്കാൻ നേരത്തെ ചെറുക്കാൻ പറഞ്ഞ് ആ വണ്ടി ഒന്ന് ഇവിടെ നിർത്ത്, ഞാൻ അപ്പം ഇതിനെ വണ്ടി കാലിയാക്കാന്ന്. അപ്പോൾ വണ്ടി നിർത്താൻ നേരത്ത് ബാറ്ററി സ്റ്റാർട്ടാക്കാൻ നേരത്തെ വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പം തന്നെ ഞാൻ കണ്ണുരുട്ടി റബ്ബെ എന്തോന്ന് സംഭവിച്ചു നോക്കുമ്പോൾ ബാറ്ററി കട്ടുണ്ടേ. അപ്പോൾ എല്ലാവരോടും പറയണേ, കാരണം നമുക്ക് വൈകുന്നേരം വരെ കിട്ടണത് 500 റുപ്യക്കാരം, അല്ലെങ്കിൽ 600 റുപ്യക്കാരം, അല്ലെങ്കിൽ വണ്ടിക്ക് അടവടക്കാണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ലോൺ എടുത്തിട്ടൊക്കെ ഒരു വണ്ടി എടുക്കുക. പിന്നെ നമുക്കൊരു 4000 റുപ്യ ഉണ്ടാക്കാൻ കുറേ ഇടങ്ങറാവണം. ചിലപ്പോൾ ഒരാഴ്ച 10 ദിവസം പണിയെടുക്കണം. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും നാട്ടിലായാലും ശരി വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് പോകുമ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ മുസായിബും കെട്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ 100 ആളിൽ ചിലപ്പോൾ 10 ആൾക്കാരെ നല്ലത് കാണാം, ബാക്കിയുള്ളവരൊക്കെ ഇളനീനെ പേടുണ്ടാവുമല്ലോ. ഒരു കൊലയിൽ ചിലപ്പോൾ ഒരു ചിലപ്പോൾ 10 എണ്ണം നല്ലതാച്ചാൽ രണ്ടെണ്ണം പേടുണ്ടാവും, അങ്ങനെയുണ്ട്. അപ്പോൾ അതേമാതിരി ഞാൻ പറഞ്ഞത്, നിങ്ങൾ വണ്ടിക്ക് ഇനി ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വിടും. ഇനി എനിക്ക് ഉറക്കം കിട്ടില്ല. ഞാൻ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ച അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇനി ഞാൻ ഇവിടെ ചെയ്യാൻ പോകണം എന്താ അറിയോ? ഇവിടെ ദാ ഇതിന് ലോക്കുണ്ട് കണ്ടില്ലേ? ഇനി ഇവിടെ ഞാൻ ഒരു ലോക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഇതിനൊരു ലോക്ക്, ഇവിടെ ഒരു ലോക്ക്, ഇങ്ങനെ ഇവിടെ ലോക്ക്, അതിൻ്റെ ഉള്ളിലൊരു ലോക്ക്, അതിൻ്റെ ഒരു വീഡിയോസ് എടുത്തുതരാം. അതേമാതിരി ലോക്ക് ഉണ്ടാക്കിക്കോളി. ചിലപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ മറ്റവരൊന്ന് ചുരുക്കും ഇപ്പം എൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ എല്ലാവരോടും പറയേണ്ടത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ബാറ്ററിന് ലോക്കൊക്കെ ഉണ്ട്. കാറിൻ്റെ കാര്യം എങ്ങനെയാണ്, കാറിൽ നിന്ന് എങ്ങനെ ബാറ്ററി കളവ് പോകാന്ന് പറയാൻ പറ്റില്ല. കാരണം കാറൊക്കെ ലോക്ക് തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം വരും, ഒരു ടി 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 എന്നുള്ള ശബ്ദം വരുമ്പോൾ മറ്റേ സീനൽ കിട്ടും. പക്ഷെ നമ്മളെ പെട്ടി വണ്ടിക്കൊന്നും ഇപ്പം അങ്ങനെ സീനൽ ഉണ്ടാവില്ല. അപ്പോൾ അത് ഗുഡ്സ് വണ്ടി ഉള്ളവർ ഒന്ന് ലോക്കാക്കുക, കൂട്ടുക. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ 4000 രൂപയുടെ ബാറ്ററി പോയി. ഇപ്പം ഞാൻ വീണ്ടും ഒരു 4000 രൂപയുടെ ബാറ്ററി ഇട്ട് അതിന് മറ്റേ ആ ബാറ്ററിക്ക് 18 മാസം ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം തന്ന ബാറ്ററിക്ക് ഗ്യാരണ്ടി ഇല്ല. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി തിരിച്ചു കൊടുത്താൽ 4000 രൂപ കിട്ടും, അല്ലെങ്കിൽ 5200 റുപ്യ പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം 4000 രൂപയുടെ ബാറ്ററി തന്ന് ഗ്യാരണ്ടി ഒന്നും ഇല്ല പറഞ്ഞു. ആയിക്കോട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും അതുപോലെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരോട് ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറയേണ്ടത്, തമാശയായി എടുക്കരുത് കേട്ടോ. കാരണം ഞാൻ ബോംബെയിൽ ചെറുപ്പം മുതൽ വന്നിട്ട് ഇവിടെ എല്ലാം പല രാജാക്കാരും പല തരത്തിലും തട്ടിപ്പറിക്കണതും പിടിച്ചു പറിയും ഒക്കെയുള്ളൊരു സ്ഥലമാണ് ബോംബെ. വരുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വരിക, പൈസ കണ്ടമാനം പോക്കറ്റിൽ വെച്ച് വരരുത്, അതും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നാട്ടിലേക്ക് ഇവിടുന്ന് ആരെങ്കിലും നാട്ടിൽ പോണവരാണ്, ഈ ഒന്നും അറിയാത്ത ആൾക്കാർ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവർ കുർലെ തിലക് നഗർ കുർലയിൽ വന്നിട്ട് നാട്ടിലേക്ക് പോകാൻ വേണ്ടി കുർലയിൽ വന്ന് ഇറങ്ങുക. അല്ലെങ്കിൽ കുർലയിലേക്ക് ഈ കുർല തിലക് നഗർ ഈ രണ്ടിൻ്റെ ഇടയിലുണ്ടല്ലോ കുറേ ആൾക്കാർ, 10-15 ആൾക്കാരുണ്ടാവും, ഒരൊറ്റ ടീമാണ്. അവരുണ്ട് കയറിയിട്ട് ഈ ഇറങ്ങണ വണ്ടി ഇറങ്ങണതിൻ്റെ ഭാഗത്ത് നിറഞ്ഞു നിൽക്കും. എന്നിട്ട് മറ്റോനെ ഇറങ്ങാൻ സമ്മതിക്കൂല. അത് എന്താ അറിയോ, അവരെ ആൾക്കാരായി 15 20 ആൾക്കാരുണ്ടാവും. എന്നിട്ട് മറ്റോൻ്റെ ബാഗ് പൊളി ബ്ലേഡ് വെച്ച് ചീന്തലും അതുപോലെ പോക്കറ്റ് തട്ടി പോക്കറ്റ് ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ "यार, अभी मेरा मूड उतर जाएगा, जो बोल रहा वो सब മറ്റേ അതിനും വല്ല വീഡിയോ എടുത്തിട്ട് ഇതാണ് അവൻ. അരെ ക്യാ തൂ യാർ. പറഞ്ഞതിന്റെ ഇടയിൽ ഈ ആടിനെ അറക്കാൻ നേരത്ത് അണ്ടി കയ്യിലാക്കാൻ, കാരണം അറക്കനായിട്ട് പിന്നെ അണ്ടി കയ്യിലാക്കുന്നത് അത് പോട്ടെ. അപ്പോൾ കച്ചാൽ ഇവരൊക്കെ ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചിരിക്കൽ തുടങ്ങി. കാരണം ഞാൻ അങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞതാണ്. അപ്പോൾ ട്രെയിനിൽ കുർലേന്ന് തിലക് നഗറിലേക്ക് ഇറങ്ങണതിൻ്റെ മുന്നേ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോഴും പറയണേ അത് നിങ്ങളെ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ള ചിന്തയിൽ കൂടെയാണ് നിങ്ങളെ തലച്ചോറ് മൊത്തം പ്രവർത്തിക്കുക. എനിക്ക് വേഗം, കാരണം തിലക് നഗറിലാണ് മനുഷ്യൻ ഇറങ്ങുക നാട്ടിൽ പോകാൻ. അവിടെ നമ്മളെ ചിന്ത പോണത് ആ ട്രെയിന് നിൽക്കണോ നിൽക്കണതോ അതിനകത്ര സെക്കൻഡാ. ആ സെക്കൻഡിൽ ട്രെയിന് പെട്ടെന്ന് എടുക്കുകയും ചെയ്യും. അവിടെ കുറേ ആൾക്കാരുണ്ടാവും ഇറങ്ങാൻ വേണ്ടി നിൽക്കണേ. അപ്പോൾ ഇവരെ കുറേ ടീം വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇറക്കാൻ സമ്മതിക്കൂല. അപ്പം നമ്മൾ വിചാരിക്കും എന്താണ്, എങ്ങനെയെങ്കിലും കൊണ്ട് ഇറങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ ബ്ലേഡ്, ആ ബാഗ് ബ്ലേഡിൻ്റെ വെക്കും, പോക്കറ്റ് ബ്ലേഡ് വെക്കും, കംപ്ലീറ്റ് തട്ടിപ്പറിക്കും. ഇതൊക്കെ ബോംബേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ചോര നീരായിട്ട് അധ്വാനിക്കണ പൈസയാണ്.
നമ്മൾ അധ്വാനിക്കണ പൈസ മറ്റുള്ളവർ വാങ്ങി പോകുമ്പോൾ നമ്മൾ ഹൃദയം വേദനിക്കും. തട്ടിപ്പറിക്കുന്ന ആൾക്കാർക്ക് അത് അവരെ ഹൃദയം വേദനിക്കൂല. അപ്പോൾ ഇൻ്റെ മുതൽ പോയാൽ മറ്റുള്ളവർ കുറേ ആൾക്കാർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം ഓനക്കത് പോയിക്കോട്ടെ, ഓനക്കത് വേണം, ഓനക്ക് ചോര തുള്ളുമ്പോൾ കൂടുതലാണ്. പക്ഷേ എൻ്റെ റബ്ബുണ്ടല്ലോ, അതിനെ കൈവിടൂല. കാരണം ഞാൻ മിഞ്ഞാന്ന് ഒരു യൂട്യൂബിൽ ഏതോ ഒരു കുട്ടി കരയണ്, കാരണം എന്തോ രോഗം വന്ന് പിടിപെട്ടിട്ട് 40 ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ കുട്ടിക്കൊരു സംഭാവന എൻ്റെ വകയായിട്ട് നൽകി. ഞാൻ കൊടുത്തതൊക്കെ പറയും, കിട്ടിയതും പറയും, കൊടുക്കണം ഒക്കെയും പറഞ്ഞ ഒരാളാണ്. അങ്ങനെ ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അത് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വേറെ അതേമാതിരി വേറൊരു കുട്ടിയുണ്ട്, 10-40 ലക്ഷമാണ് എന്തോ മാരകമായ രോഗത്തിൻ്റെ അടി പിടിപെട്ടിട്ട് വീട്ട് അച്ഛനും അമ്മയും കരയുക, അതൊരു വക. വേറൊരു കുട്ടി മുസ്ലിമായ അമ്മയും മകനും അമ്മയും ബാപ്പയും മോളും കൂടിയും കരയുക. അപ്പോൾ അവർക്കൊക്കെ ഞാൻ എൻ്റെ വകയിൽ ഒരു സംഭാവന ഇട്ട് കൊടുത്തു യൂട്യൂബിൽ കൂടെ. അത് ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഒരു 7 തെങ്ങ് കയറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കോള് വന്നിട്ടുണ്ട്. അതിന്മേൽ 7 തെങ്ങ് കയറിയാൽ എനിക്ക് 10,000 രൂപ മുതൽ കിട്ടും. അപ്പോൾ ഞാൻ ഒരു വൈക്ക് കൂടെ ഒരു മുതൽ കൊടുത്താലും എൻ്റെ ഒരു വൈക്ക് കൂടെ ഒരു മുതൽ നഷ്ടപ്പെട്ടാലും റബ്ബ് എന്നെ കൈ വിട്ടിട്ടില്ല, ഇതുവരെക്കും വിട്ടിട്ടില്ല. കാരണം നമ്മളെ കിണറ്റിലെ വെള്ളം വന്നും കൊണ്ടിരിക്കും, അത് ഒരാൾക്കും തടയാൻ പറ്റില്ല. അതിന് മുക്കി കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിക്കോട്ടെ, എന്നാലും നമ്മളെ പറമ്പിലെ സ്വന്തം മുതൽ അള്ള തന്ന റഹ്മത്താണ് കിണറ്റിലെ വെള്ളം. അത് ഈ കിണറ്റിൽ വെള്ളം വരുമ്പോഴും തൊട്ടടുത്തുള്ള കിണറ്റിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പം മറ്റവൻ്റെ നെഞ്ഞുരുകും, അത് കാര്യമില്ല. കാരണം അള്ള ഓരോ മനുഷ്യർക്കും അള്ള റഹ്മത്ത് കൊടുത്തിട്ടുണ്ടാവും, തലയിൽ എഴുതിയിട്ടുണ്ടാവും ഓനിക്കുള്ളത് വന്നിങ്ങോട്ട്. ഓൻ്റെ നിന്ന് ഇങ്ങനെ എത്ര വാരി കൊണ്ടായാലും ഓൻ്റേത് നശിക്കണം എന്നുണ്ടെങ്കിൽ ആ കിണർ ഇടിഞ്ഞു ചാടണം. അതേമാതിരിയാണ് നമുക്ക് വല്ലതും കയ്യിനും കാലിനും സംഭവിച്ചാലാണ് എനിക്ക് വരുന്ന വരുമാനം നിൽക്കുള്ളൂ. അതല്ലെങ്കിൽ അള്ള നാളത്തെ അവസ്ഥ എൻ്റെ എന്തായിക്ക് മാറ്റുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ കയ്യിനും കാലിനും ആരോഗ്യം ഉണ്ടെങ്കിൽ പടച്ചോൻ എനിക്ക് തന്നും കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ ഇപ്പോൾ അത് ആ കുട്ടികൾക്ക് ആ സദക്ക കൊടുത്തോട് കൂടിയിട്ട് എനിക്ക് 10-12,000 രൂപയുടെ തെങ്ങുമ്മത്തെ ഇളനീന് എനിക്ക് പറിച്ചാൽ കിട്ടുമോ? അത് ആരും കൊണ്ടുപോകില്ല, എനിക്കുള്ളതിനാ എപ്പോൾ ചെന്നാലും എനിക്ക് പറിക്കുക. അപ്പോൾ എൻ്റെ 4,000 രൂപയുടെ മുതലും പോയി, ആ 4,000 രൂപയുടെ ബാറ്ററിൻ്റെ പൈസയും കിട്ടും, ആയിക്കോട്ടെ എൻ്റെ ഒരു 5,000 6,000 രൂപ അധ്വാനിക്കണ പൈസ വേറെയും കിട്ടും. സുബ്ഹാനല്ലാഹ്, അത്രയും ഞാൻ പറയണേ. നമ്മളെ വഴി നന്നാക്കി വെക്കുക. ആരും ഒരു റുപ്യ വാങ്ങി തിന്നാതെ ചോര നീരായിട്ട് അധ്വാനിക്കുക എല്ലാ മനുഷ്യരും. ഒരാളെ റുപ്യ വാങ്ങി തിന്നരുത്. ഒരാൾ ഒരു റുപ്യ തിന്നാണ്ടല്ലോ നമ്മളെ പൈസ പോവും, പക്ഷെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കൂല. അപ്പം നമ്മളത് പോയിക്കോട്ടെ, അള്ളാഹ് തന്നുകൊണ്ടിരിക്കും. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഏത് മതത്തിൽ വരും അള്ളാഹ് പടച്ചോനെ എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്. നമ്മളാണ് പല തരത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ മുതൽ പോയപ്പോൾ ആ വിഷമം കൊണ്ട് ഞാൻ അത്രയും വീഡിയോ എടുത്ത് വിടുകയാണ്. എത്ര പേര് കാണില്ല എന്നറിയാം, നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം മുതൽ കള്ളന്മാരെ ശ്രദ്ധിക്കുക കഴിയുന്നിടത്തോളം. പക്ഷേ എനിക്ക് വേറെ എന്തോ വലുത് വരാൻ പോകണ്ടാവും, അതിൻ്റെ വീതം ചെറുതെന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെക്കുകയാണ്. ആരെങ്കിലും വേദനിപ്പിച്ചാൽ എന്നോട് പൊരുത്തപ്പെടുക. 11/12/2025 ശേഷം നിസ്കരിച്ചിട്ടും കൂടിയില്ല. അങ്ങനത്തെ ഒരു ബാറ്ററി പോയപ്പോൾ അത്രയും വിഷമമായി. അതാ പോയിക്കോട്ടെ, എന്നാലും അള്ള വേറെ തരും, തരുന്നുണ്ട്. റബ്ബിൻ്റെ മുന്നിൽ കൈ ഉയർത്തിയാൽ കിട്ടാത്ത ഒന്നുമില്ല എല്ലാ മനുഷ്യർക്കും. അള്ളാഹ്.